Hey hello friends, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഡിസംബർ മാസമായിരിക്കുകയാണ്. അപ്പോൾ വർഷത്തിൻ്റെ അവസാന മാസങ്ങളാണ്. അപ്പോൾ ധാരാളം എന്താ പറയുക സെയിൽസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, എല്ലാ കമ്പനികളും പല പല ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫേഴ്സിൻ്റെ കാരണം ആൾക്കാർ ഏറ്റവും കൂടുതൽ വണ്ടി എടുക്കുന്നൊരു കാലം ഡിസംബർ മാസമാണ്. അത് മാത്രമല്ല, നമ്മളിപ്പം ജനുവരിയിലൊക്കെ പോകുമ്പോൾ എല്ലാ ആൾക്കാർക്കും പുതിയ വണ്ടിയായിരിക്കും പ്രിഫർ ചെയ്യുക. കാരണം ജ- ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മേക്ക് വണ്ടിയായിരിക്കും എല്ലാവരും പ്രിഫർ ചെയ്യുക. അപ്പോൾ അതേ സ്ഥാനത്ത് ഡിസംബറിലെ വണ്ടികൾക്ക് അത് ധാരാളം ഓഫേഴ്സ് കൊടുത്ത് അവർ മാക്സിമം ക്ലിയറൻസ് ആണ് എല്ലാ കമ്പനികളും ചെയ്യാൻ പോകുന്നത്. അതിപ്പോൾ മാത്രമല്ല, എല്ലാ തവണയും നടക്കാറുണ്ട്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഓലയുടെ ഭാഗത്തുനിന്ന് കണ്ടിരുന്നു. ഓലയുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു ഇരുപതിനായിരം രൂപയുടെ ഫ്ലാറ്റ് ഓഫ് ഉണ്ടായിരുന്നു. അത് ഓലയുടെ എസ് വൺ എക്സ് പ്ലസിനായിരുന്നു. അപ്പോൾ അത് കൂടാതെ നമുക്ക് വിഡയുടെ ഭാഗത്തുനിന്ന് ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അത് മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഓഫ് വന്നിട്ടുണ്ട് ഇവിടേക്ക്. അപ്പോൾ ഇത് രണ്ടിനെക്കുറിച്ച് ഞാൻ ഓലയെക്കുറിച്ചും വിഡേനെക്കുറിച്ചും എൻ്റെ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആൾക്കാർ ജസ്റ്റ് കണ്ടാൽ മതി, ഞാൻ ആ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഇന്ന് വന്നിരിക്കുന്നത് ഏതറിൻ്റെ ഭാഗത്തുനിന്ന് അതുപോലെ ഓഫ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതർ അത്രയും കാര്യമായ ഓഫ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇരുപത്തിനാലായിരം രൂപയുടെ ഓഫാണ് ഏതർ വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നോക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോക്ക് പോകുന്ന മുന്നേ ആയിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോട്ട് പോകാവേ. നമ്മൾ ഏതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് മന്ത് സെയിൽസ് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ നാലാം സ്ഥാനത്താണ് ഏതിൻ്റെ പൊസിഷൻ. അപ്പോൾ അത് കുറച്ചും കൂടി മുന്നോട്ട്, അതായത് ഒന്നോ രണ്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർ ആക്ച്വലി ഇത്ര ഓഫേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരോ കാര്യമായ ഓഫേഴ്സ് നമ്മൾ കൊടുക്കുന്നത് ഫോർ ഫിഫ്റ്റി എക്സിനും ഫോർ ഫിഫ്റ്റി എസിനും രണ്ട് വേരിയൻറ്റ്, അതായത് ഫോർ ഫിഫ്റ്റി എസ് എന്നുള്ള ബേസ് വേരിയൻ്റ് ആണ്, four fifty X top end വേരിയൻറ്റും. അപ്പോൾ ഈ രണ്ട് വേരിയൻറ്റുകൾക്കാണ് ഇരുപത്തിനാലായിരം രൂപയുടെ ഓഫാണ് ഏതർ വാഗ്ദാനം ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ഒരു ഓഫർ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ക്യാഷ് ബെനിഫിറ്റ് ആണ്. അതായത് അയ്യായിരം രൂപയുടെ ക്യാഷ് ബെനിഫിറ്റ് ഓഫറാണ് ഏതർ പറയുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഫുൾ പേയ്മെൻറ്റ്, അതായത് ഇൻഷുറൻസും വണ്ടിയുടെ പേയ്മെൻറ്റും എല്ലാം നമ്മൾ ഡയറക്റ്റ് ക്യാഷായിട്ട് കൊടുത്ത് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അയ്യായിരം രൂപയുടെ ഒരു ഇൻസ്റ്റൻറ്റ് ക്യാഷ് ബാക്കാണ് അവർ പറയുന്നത്. അത് കൂടാതെ നിങ്ങൾ കോർപ്പറേറ്റ് ഡിസ്കൗണ്ടിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. കോർപ്പറേറ്റ് ഡിസ്കൗണ്ട് പറയുന്നത് ആയിരത്തഞ്ഞൂറ് രൂപ. അങ്ങനെ നിങ്ങളൊരു കോർപ്പറേറ്റ് എംപ്ലോയി ആണെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഓഫും കൂടി അതിൻ്റെ കൂടെ കിട്ടും. അങ്ങനെ ടോട്ടൽ അയ്യായിരം പ്ലസ് ആയിരത്തഞ്ഞൂറ് ആറായിരത്തഞ്ഞൂറ് രൂപയുടെ ഓഫാണ് ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഏതർ കൊടുക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം രണ്ട് വേരിയൻറ്റും കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഫോർ ഫിഫ്റ്റി എക്സും ഫോർ ഫിഫ്റ്റി എസിനും കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, വണ്ടി എടുക്കാൻ പോകുന്ന എല്ലാ ആൾക്കാർക്കും അത് നല്ലൊരു ഓഫറാണെങ്കിൽ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊതുവേ നോക്കുകയാണെങ്കിൽ ഏതറിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അത് കാരണമാണ് ആൾക്കാർ ഒരു രണ്ട് സ്റ്റെപ്പ് ബാക്കിലേക്ക് പോകുന്ന മെയിൻ കാരണം പ്രൈസ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഓഫേഴ്സ് ഏതർ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സെയിൽസിൻ്റെ കാര്യമായി അത് അഫക്റ്റ് ചെയ്യും. സെയിൽസ് വല്ലാതെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ചാൻസാണ് കാണുന്നത്. നമുക്ക് എന്തായാലും നോക്കാം, ഈ മാസം സെയിൽസ് ഫിഗേഴ്സ് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അടുത്ത നമ്മൾ മൂന്നാമത്തെ ഓഫർ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ക്യാഷ് സേവിങ്സ് എന്നുള്ള ഓഫറാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ ഒരു ഓഫാണ് പറയുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഈ പന്ത്രണ്ടായിരം രൂപ ഓഫ് കിട്ടും. അങ്ങനെ ഒരു എമൗണ്ടാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ കാർഡ്സിനുള്ള ഡീറ്റെയിൽസ് ഒന്നും അവർ പറഞ്ഞിട്ടില്ല. അവിടെ വെബ്സൈറ്റ് നോക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് വെച്ച് വണ്ടി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപ ഓഫ് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അതായത് മൂന്നാമത്തെ ഓഫർ. അടുത്ത നമ്മൾ നാലാമത്തെ ഓഫർ നമ്മൾ നോക്കുകയാണെങ്കിൽ വീണ്ടും ക്രെഡിറ്റ് കാർഡിന് തന്നെയാണ്. ക്രെഡിറ്റ് കാർഡിൻ്റെ ഇ എം ഐക്കാണ് ഓഫർ കൊടുക്കുന്നത്. അത് പതിനായിരം രൂപ വരെ ഓഫർ പറയുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ലോവസ്റ്റ് ഇ എം ഐയിൽ, അതായത് five point nine nine percentage ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അതിനൊപ്പം തന്നെ പറയുന്നുണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഇ എം ഐ ആക്കിയിട്ട് നിങ്ങൾക്ക് വണ്ടി ആക്കാൻ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പതിനായിരം രൂപയുടെ ഓഫറാണ് ക്രെഡിറ്റ് കാർഡ് ഇ എം I ഓഫറിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ നിങ്ങൾ നിയറസ്റ്റ് എക്സ്പീരിയൻസ് സെൻറ്ററിൽ വിസിറ്റ് ചെയ്യുന്നത് നല്ലത്. കാരണം വെബ്സൈറ്റിൽ അത്ര ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. ആ വെബ്സൈറ്റിൽ കൊടുത്ത ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കാർഡാന്നുള്ളതെല്ലാം കാണിക്കുന്നുണ്ട്. കാരണം ഇ എം ഐ പറയുന്നത് എല്ലാ ക്രെഡിറ്റ് കാർഡിനും ഓപ്ഷൻ കൊടുക്കുന്നില്ല. ഈ പതിനായിരം രൂപ ഓഫ് വരുന്നത് സെലക്ടഡ് ക്രെഡിറ്റ് കാർഡ്സിന് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ എല്ലാ കാർഡ്സിനും ഇല്ല. അപ്പോൾ ഏതൊക്കെ കാർഡ്സ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ എക്സ്പീരിയൻസ് സെൻറ്റർ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇത്രയും ബാങ്ക്സ് ഈ സൈഡിൽ കാണിച്ചിരുന്ന അത്രയും ബാങ്ക്സാണ് വെബ്സൈറ്റ് പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും ബാങ്കിൻ്റെ കാർഡുകൾക്ക് മാത്രമാണ് ടെൻ തൗസൻഡിന് ഓഫ് കൊടുക്കുന്നുള്ളൂ അവർ. അപ്പോൾ ഫ്രണ്ട്സ്, അതായത് നാലാമത്തെ അപ്ഡേറ്റ് ഉള്ളത്. അഞ്ചാമത്തെ ഓഫർ പറയുന്നത് അതിൻ്റെ എക്സ്റ്റൻഡ് വാറണ്ടിയെ കുറിച്ചാണ്. അത് ബാറ്ററിയുടെ എക്സ്റ്റൻഡ് വാറണ്ടിയെ കുറിച്ചാണ് അഞ്ചാമത്തെ ഓഫറിൽ പറയുന്നത്. അത് ഏഴായിരം രൂപ വരെ ഓഫ് പറയുന്നുണ്ട്. അതിൽ വേറെ കാര്യം എന്താ വെച്ചാൽ സ്റ്റാൻഡേർഡ് വാറണ്ടി വണ്ടിക്ക് കിട്ടുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ ആണ് സ്റ്റാൻഡേർഡ് നമുക്കിപ്പോൾ ഏതറിനോട് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അഞ്ച് വർഷം അറുപതിനായിരം കിലോമീറ്റർ ആയിട്ട് മാറ്റാൻ പറ്റും. അത് നിങ്ങൾക്ക് ഏഴായിരം രൂപയാണ് ചിലവുള്ളത്. അപ്പോൾ നമ്മൾ ഡിസംബർ മാസത്തിൽ വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഏഴായിരം രൂപ ഫ്ലാറ്റ് ഓഫ് കിട്ടും. അപ്പോൾ ഞാൻ പറയുന്നത് വളരെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് കണ്ടതിൽ ഏറ്റവും വലിയ ഓഫർ എനിക്ക് തോന്നുന്നത് ഏഴായിരം രൂപയുടെ ഈ ഓഫ് തന്നെയാണ്. കാരണം എക്സ്റ്റൻഡ് വാറണ്ടി ഇലക്ട്രിക് വണ്ടിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്ര ഓഫർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓഫർ ഓഫർ തന്നെയാണത്. കാരണം നല്ല ഏഴായിരം രൂപ കുറച്ച് കിട്ടുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ അഞ്ച് പോയിന്റാണ് ഉണ്ടായിരുന്നത്. അഞ്ച് പോയിന്റ് നമ്മൾ ടോട്ടൽ നോക്കുമ്പോൾ ഇരുപത്തിനാലായിരം രൂപയുടെ ഓഫാണ് പറയുന്നത്. അപ് ടു ആണ്. നമ്മളിപ്പം എന്താ പറയുക, ഏതറിലെ ഓലയിലൊക്കെ പറഞ്ഞ പോലെ ഒരു ഫ്ലാറ്റ് ട്വൻറ്റി തൗസൻഡിൻ്റെ ഓഫറൊന്നും ഏതർ പറയുന്നില്ല. അപ്പോൾ ഏതർ പറയുന്നത് up to twenty four thousand off എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ടോട്ടൽ ആഡ് ചെയ്താൽ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് അടുത്ത് ഇത് എമൗണ്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ തൗസൻഡ് ആണ് ഇപ്പം ഏതൊരു ഓഫറായിട്ട് കൊടുക്കുന്നുള്ളൂ. അതിൽ വേറെ ഇമ്പോർട്ടൻറ്റ് കാര്യമുള്ളത് നമുക്ക് ഫോർ ഫിഫ്റ്റി എക്സും ഫോർ ഫിഫ്റ്റി എസും രണ്ട് വേരിയൻറ്റുകൾക്ക് ഈ ഓഫർ ബാധകമാണ്. നമ്മൾ ഓടിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഫോർ ഫിഫ്റ്റി എക്സിനകത്ത് വരുന്നത് രണ്ട് വേരിയൻ്റാണ്. ടു പോയിൻറ്റ് നയൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കും ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് വരുന്നത്. അതിൻ്റെ സർട്ടിഫൈഡ് റേഞ്ച് വരുന്നത് നൂറ്റഞ്ച് കിലോമീറ്റർ ആണ് പറയുന്നത്. നമ്മൾ മോട്ടറിൻ്റെ സ്പെക്ക് പറയുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിൻ്റെ പീക്ക് പവർ എന്ന മോട്ടറാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ടച്ച് സ്ക്രീനും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസ് പറയുകയാണെങ്കിൽ ടു പോയിൻറ്റ് നയൻ കിലോ വാട്ടിൻ്റെ വണ്ടിക്ക് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള വണ്ടിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ ബേസ് വേരിയൻറ്റ് പറയുകയാണെങ്കിൽ ഫോർ ഫിഫ്റ്റി എസ് ആണ്. അതിൻ്റെ ബാറ്ററി പാക്ക് വന്നിട്ട് ടു പോയിൻറ്റ് നയൻ കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ഉപയോഗിക്കുന്നത്. സർട്ടിഫൈഡ് റേഞ്ച് വന്നിട്ട് നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും ടോപ്പ് സ്പീഡ് വന്നിട്ട് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ ഉള്ളത് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ക്ലസ്റ്ററാണ് ഉപയോഗിക്കുന്നത്, ടച്ച് സ്ക്രീൻ ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം അതിലുണ്ട്. അത് മാത്രമല്ല പ്രൈസ് പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് പ്രൈസും പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതെടുക്കാൻ പോകുന്ന എല്ലാ ആൾക്കാർക്കും അത് വാങ്ങിക്കാൻ പറ്റിയ അവസരം തന്നെയാണിത്. കാരണം ഇത്രയും റേറ്റ് കുറച്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമായിരിക്കും. കാരണം ഏതൊരു ഇപ്പോൾ കുറച്ച് എപ്പോഴും ഓവർ പ്രൈസ്ഡ് ആണ്. പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എപ്പോഴും കുറച്ച് ഹയർ പ്രൈസിലാണ് എപ്പോഴും ഏതർ നിൽക്കാറുള്ളത്. പക്ഷേ വേറെ കാര്യമുള്ളത് ആഫ്റ്റർ സെയിൽ സർവീസ് എല്ലാം ഏതർ ബെറ്റർ ആണ്. അപ്പോൾ ഓലയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഫാർ ബെറ്റർ ആണ് ഏതർ. അപ്പോൾ ഏതർ ആക്ച്വലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ വണ്ടി എടുക്കാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇൻഫോർമേറ്റീവ് വിചാരിക്കുന്നു. ഇൻഫോർമേറ്റീവ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങളെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ഞാൻ ഇടുമ്പോൾ ആദ്യം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.